ജീവന്റെ മൂല്യമുയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രോലൈഫ് പ്രവർത്തകന്റെ കുടുംബത്തിന് 8-ാമത് കുഞ്ഞു പിറന്നു. ശസ്ത്രക്രിയയിലൂടെ 8 കുഞ്ഞുങ്ങളെ പ്രസവിച്ച ചരിത്രം കൂടി തിരുത്തിയാണ് മാർട്ടിൻ ലിനറ്റ് ദമ്പതികൾക്ക് പുതിയ അതിഥി എത്തിയിരിക്കുന്നത്.
തൃശൂർ ജില്ലയിലെ കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ ആശുപത്രിയിൽ മാർട്ടിൻ ലിനറ്റ് ദമ്പതികൾക്ക് എട്ടാമതായി ജനിച്ച പെൺകുട്ടി ചരിത്രത്തിലേക്ക് കൂടിയാണ് പിറന്നു വീണത്. ഇന്നത്തെ സാഹചര്യത്തിൽ 8 കുട്ടികൾ എന്നത് തന്നെ അത്യപൂർവമാകും. ഇവരുടെ 8 കുട്ടികളും പിറന്നത് പ്രസവ ശസ്ത്രക്രിയയിലൂടെയാണെന്നതും വൈദ്യശാസ്ത്ര രംഗത്ത് പോലും അത്ഭുതത്തിനിടയാക്കുന്നു. ദൈവികമായ ഇടപെടൽ ഉള്ളതുകൊണ്ട് എട്ടാമത്തെ പ്രസവത്തെയും വളരെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചതെന്ന് ലിനറ്റ് പറഞ്ഞു.
തുടക്കത്തിലൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അങ്ങനെ. ഇപ്പം പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇപ്പം എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് കൃത്യമായിട്ട് ദൈവപരിപാലനം എന്താണെന്നുള്ളത്. പിന്നെ അതുകൊണ്ട് തന്നെ എനിക്കതിലൊരു ടെൻഷനില്ല ഇപ്പം.
പൊതുസമൂഹവും വൈദ്യശാസ്ത്ര മേഖലയിൽ നിന്നും കുട്ടികളുടെ എണ്ണം കൂടുന്നത് നിരുത്സാഹപ്പെടുത്തുമ്പോഴും ഈ ദമ്പതികൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രചരണത്തിൽ ആശങ്കപ്പെടുന്നില്ല. കാരണം അവനവൻ്റെ കുഞ്ഞിന് ജന്മം നൽകി സമൂഹത്തിനും ദൈവത്തിനുമായി വളർത്തുക എന്നതിനാണ് പ്രാധാന്യം നൽകുന്നതെന്ന് മാർട്ടിൻ ന്യൂനസ് പറഞ്ഞു.
ദൈവം ദാനമായി തരുന്ന ജീവനോട് നമ്മൾ തുറവിയുള്ളവരായിരിക്കണമെന്നുള്ള നയമാണ് പ്രധാനമായിട്ട് അതിന് ഒരു നിമിത്തമായത്. പിന്നെ കർത്താവ് പ്രത്യേകമായിട്ട് ഓരോ കുഞ്ഞിനെ സ്വീകരിച്ചപ്പോഴും കർത്താവിൽ നിന്ന് നമുക്കതിന് കൃത്യമായ അടയാളങ്ങൾ കിട്ടിയിട്ട് തന്നെ, ആ കുഞ്ഞിനെ സ്വീകരിക്കേണ്ടതാണെന്നുള്ള അടയാളം കിട്ടിയിട്ട് തന്നെയാണ് നമ്മളങ്ങനെ സ്വീകരിച്ചിട്ടുള്ളത്.
മാർട്ടിൻ ലീനറ്റ് ദമ്പതികളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ 18 വർഷമായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആദ്യ മകൾ പിറന്നു. ഇപ്പോൾ മൂത്ത കുട്ടി കളമശ്ശേരിയിൽ പോളിടെക്നിക് ഡിപ്ലോമയ്ക്ക് പഠിക്കുന്നു. ഏഴാമത്തെ കുട്ടി നഴ്സറിയിലുമാണ് പഠിക്കുന്നത്. ആദ്യ 4 പ്രസവങ്ങൾ എറണാകുളത്ത് വെച്ചാണ് നടന്നത്. 5ഉം 6ഉം കിടങ്ങൂർ ലിറ്റിൽ ലൂർദ് ആശുപത്രിയിലും 7ഉം 8ഉം കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ ആശുപത്രിയിലുമാണ് നടന്നത്. ഏഴാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചപ്പോൾ വൈദ്യശാസ്ത്ര രംഗത്തെ പലരും താല്പര്യം കാട്ടാതിരുന്നപ്പോഴാണ് പ്രോലൈഫ് പ്രവർത്തകൻ കൂടിയായ ഡോക്ടർ ഫിൻഡോ ഫ്രാൻസിസിനെ സമീപിക്കുന്നത്. ഡോക്ടർ ഫിൻഡോ വലിയ പിന്തുണയാണ് ഈ ദമ്പതികൾക്ക് നൽകിയത്. കുഞ്ഞും മാതാവും പൂർണ്ണ ആരോഗ്യമുള്ളവരാണെന്നും ഇവരുടെ കാര്യത്തിൽ ദൈവത്തിൻ്റെ പ്രത്യേക കരുതൽ കാണാൻ കഴിയുമെന്നും ഡോക്ടർ ഫിൻഡോ പറഞ്ഞു.
തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു കരുതലും ദൈവത്തിൻ്റെ ഒരു ഇടപെടലും ആ ഒരു മേഖലയിൽ നമ്മൾ കാണുന്നുണ്ട്. മാസം തികഞ്ഞ് 38 ആഴ്ച തികഞ്ഞതിന് ശേഷമാണ് ഈ എട്ടാമത്തെ സിസേറിയൻ നമ്മൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് നല്ല തൂക്കമുള്ള 3 കിലോ 490 ഗ്രാം തൂക്കമുള്ള പൂർണ്ണ ആരോഗ്യവതിയായ ഒരു കുഞ്ഞിനെയാണ് നമുക്ക് കിട്ടിയത്.
വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെയും സിസ്റ്റർ മാഴ്സലമ്മയുടെയും പേര് ചേർത്ത് മറിയം മാഴ്സലറ്റ് എന്ന പേർ കുഞ്ഞിനിടാനാണ് ദമ്പതികൾ തീരുമാനിച്ചിരിക്കുന്നത്. KCBCയുടെ പ്രോലൈഫ് സംസ്ഥാന സെക്രട്ടറി കൂടിയായ മാർട്ടിൻ ജപമാല സഹോദര സൗഖ്യത്തിലും മരിയൻ പ്രേഷിതത്വം കരിസ്മാറ്റിക് നവീകരണ രംഗത്തും വളരെ സജീവമാണ്. കൊച്ചിയിൽ രക്ഷാവില്ല എന്ന പേരിൽ അനാഥരായ കുട്ടികളെ എടുത്തു വളർത്തിയിരുന്ന മാർട്ടിന് കുട്ടികളുടെ കളിയും ചിരിയുമാണ് ഏറ്റവും വലിയ മൂലധനമായി കരുതുന്നത്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.